ഹായ് ഓൾ, നമുക്ക് FRS നിങ്ങൾക്കറിയാം, ഫേസ് റെക്കഗ്നേഷൻ സിസ്റ്റം, അതായത് ഫോട്ടോ ക്യാപ്ചറിങ്ങും eKYC നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ നോർമലി THRൽ പോയിട്ട് ചെയ്യാറുള്ളത്. പക്ഷേ കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് എവിടെ ചെയ്യാൻ പറ്റും? ബെനിഫിഷ്യറിക്കകത്ത് പോയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ്, അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരണത്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം THRൽ പോയി ചെയ്യണതും ബെനിഫിഷ്യറിയിൽ പോയി ചെയ്യണതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്കറിയാം, Beneficiary Login നിന്നും ഇത്ര എളുപ്പത്തിൽ FRS പൂർത്തീകരിക്കാൻ പറ്റുമോ? അതായത് നിങ്ങൾക്കറിയാം, നമ്മൾ ആദ്യം തന്നെ ഞാൻ പോഷൻ ട്രാക്കറിൽ THR സെക്ഷനിൽ പോയിട്ട് അതുപോലെ നേരിട്ട് ബെനിഫിഷ്യറിയിൽ പോയിട്ടുള്ള ഒരു ചെയ്യണതിൻ്റെ സ്റ്റെപ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം എവിടെ പോവാം? നമ്മൾ നോർമലി ചെയ്യണ THR സെക്ഷനിലേക്ക് പോവാം. നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ അംഗനവാടി വർക്കർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളെവിടെ പോവും? ഡെയിലി ട്രാക്കിങ്ങിൽ പോവും. ഡെയിലി ട്രാക്കിങ്ങിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? THR/HCM ഓപ്ഷനിലേക്ക് പോവും. അവിടെ നമ്മൾ എന്ത് ചെയ്യും? PM ആണെങ്കിൽ PMനെ എടുക്കും. ഇപ്പോൾ ജസ്റ്റ് ഒരു PMനെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അവിടെ അവരെ നോക്കി, നിങ്ങൾ നോക്കിയാൽ കണ്ട, ഈ രേഷ്മ VC എന്ന് പറയുന്ന ആ PMൻ്റെ THRM നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ പറ്റില്ല. കണ്ട, THRM നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? പ്രസ് തൊടാനായിട്ട് പറ്റില്ല. കാരണം അത് വിസിബിൾ അല്ല. THR എന്ന് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അത് എന്ത് ചെയ്യാൻ പറ്റില്ല? പ്രസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അർത്ഥം ഒന്നെങ്കിൽ അവർ eKYCയും ഫോട്ടോ ക്യാപ്ചറിങ്ങും രണ്ടും പൂർത്തീകരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ eKYC ചെയ്തിട്ടുണ്ടാവാം. അതായത് ഫോട്ടോ ക്യാപ്ചറിങ് ചെയ്തിട്ടുണ്ടാവില്ല, eKYC ചെയ്തിട്ടുണ്ടാകാം. ഈ ഏതെങ്കിലും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ആ THR അങ്ങനെ മങ്ങി കിടക്കണത്. THR അവിടെ മങ്ങി കിടക്കണതിന് രണ്ട് കാര്യങ്ങൾ: ഒന്നെങ്കിൽ അവർ നമ്മുടെ eKYC പൂർത്തീകരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ eKYCയും ഫോട്ടോ ക്യാപ്ചറിങ്ങും രണ്ടും പൂർത്തീകരിച്ചിട്ടുണ്ടാവാം. മനസ്സിലായില്ലേ? അപ്പം നമുക്കത് ഏതാണ് അവർ പൂർത്തീകരിച്ചതെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അവർ eKYC മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ എങ്കിൽ നമുക്കവിടെ എന്ത് ചെയ്യണം? ഫോട്ടോ ക്യാപ്ചറിങ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഫോട്ടോ ക്യാപ്ചറിങ് കൂടി ചെയ്യാനുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയണമെങ്കിൽ എവിടെ പോകണം? ബെനിഫിഷ്യറിയിൽ പോകണം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇപ്പോൾ ഈ രേഷ്മ VCയുടെ eKYC മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ THR രേഖപ്പെടുത്തിയിട്ടുണ്ട്, ആ പരിപാടി കഴിഞ്ഞു. അങ്ങനെയല്ല, ബെനിഫിഷ്യറിയിൽ പോയി ചെക്ക് ചെയ്യണം. അവിടെ നിന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉറപ്പ് വരുത്തി ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഈ രേഷ്മ VCനെ നമുക്ക് എന്ത് ചെയ്യാം? ബെനിഫിഷ്യറിയിൽ പോയി നോക്കാം. നമ്മൾ നോർമലി ബെനിഫിഷ്യറിയിൽ പോവുക.
പ്രഗ്നൻറ്റ് വുമൺ എടുക്കുക. അപ്പോൾ അവിടെ നമുക്ക് ആര് വന്നു? ഈ രേഷ്മ VC beneficiary ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ രേഷ്മ VC എന്നുള്ള പേര് കണ്ടില്ലേ, രേഷ്മ VC, അതുമ്മ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളവിടെ മുകളിൽ നോക്കിയാൽ face capture for the beneficiary is incomplete. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നേരത്തെ THRO HCMൻ്റെ THRൽ പോയപ്പോൾ രേഷ്മ VCയുടെ THRമ പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഒന്ന് eKYCയോ ഫേസ് ക്യാപ്ചറിങ്ങോ ഏതെങ്കിലും ഒന്ന് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ eKYC മാത്രം ചെയ്തിരിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അവിടെ നിന്നത് അറിയാൻ പറ്റില്ല. സോ നമ്മൾ എന്ത് ചെയ്തു? ഈ ബെനിഫിഷ്യറിയിൽ വന്നു, രേഷ്മയുടെ പേരുമ്മ ക്ലിക്ക് ചെയ്യണം. രേഷ്മ എന്നുള്ള പേരുമ്മ ക്ലിക്ക് ചെയ്തപ്പോൾ നിങ്ങൾ നോക്കിയാൽ ദേ അവിടെ എന്താണ് പെൻഡിങ് ഉള്ളത്? Face capture for the beneficiary is incomplete. അതിൻ്റെ അർത്ഥം eKYC ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബെനിഫിഷ്യറിയുടെ eKYC ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫേസ് ക്യാപ്ചറിങ് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ നേരെ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര ചിന്തിച്ചാൽ മതി. ഒരു തവണ നിങ്ങൾ eKYC ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബാക്കിലേക്ക് പോയാലും ഫേസ് ക്യാപ്ചറിങ് മാത്രമേ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പം അങ്ങനെ നിങ്ങളെ സംബന്ധിച്ച് eKYC നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാം. അവരുടെ അടുത്ത് OTP ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. ബെനിഫിഷ്യറിയുടെ അടുത്ത് OTP ചോദിച്ച് എൻ്റർ ചെയ്ത് eKYC complete ചെയ്യാം. ഫേസ് ക്യാപ്ചറിങ്ങിന് മാത്രമേ നിങ്ങൾക്ക് എന്ത് വേണ്ടൂ, ബെനിഫിഷ്യറിയുടെ ആവശ്യമുള്ളൂ. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്തു? പ്രൊസീഡ് കൊടുത്തു. പ്രൊസീഡ് കൊടുത്തതിന് ശേഷം പറയാം നമുക്കിവിടെ ഫേസ് ക്യാപ്ചറിങ് നമുക്ക് വേണ്ടു, eKYC ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. ആക്സെപ്റ്റ് കൊടുത്തു. ഇവർ പറഞ്ഞ ഡീറ്റെയിൽസ് അവിടെ അവർ കണ്ട പ്രോപ്പർ ലൈറ്റിംഗ് ആയിരിക്കണം, ഷാഡോസ് അവോയ്ഡ് ചെയ്യണം, മനസ്സിലായി? അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു വോയിസ് ഓവറൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കേട്ടോക്കാം.
कृपया तस्वीर खींचते समय छाया के बिना उचित प्रकाश व्यवस्था का उपयोग।
കണ്ടാ നിങ്ങളാ നമ്മൾ കാര്യം ശ്രദ്ധിച്ച അവിടെ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ക്യാപ്ചർ ഫേസ് തെളിഞ്ഞു വന്നത്. പല ആളുകളും നമ്മുടെ അടുത്ത് ബുദ്ധിമുട്ട് പറയാറുള്ളത് ക്യാപ്ചർ ഫേസ് തെളിഞ്ഞു വരുന്നില്ല, ക്യാപ്ചർ ഫേസ് തെളിഞ്ഞു വരുന്നില്ല എന്ന് പറയാറുണ്ട്. നിങ്ങൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വായിക്കണം. ഒപ്പം എന്തെങ്കിലും പ്ലേ ചെയ്യാനുണ്ടെങ്കിൽ അത് പ്ലേ ചെയ്താൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് പോകാനുള്ള ഓപ്ഷൻ തെളിഞ്ഞു വരുള്ളൂ. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം നോക്കിയാൽ ആ eKYC photo അവിടെ വന്നിട്ടുണ്ട്. അതായത് ഇവർ ആധാർ പ്രകാരം എടുത്തിട്ടുള്ള ഫോട്ടോ അവിടെ വന്നിട്ടുണ്ട്. Then നമുക്ക് ക്യാപ്ചർ ഫേസ് കൊടുത്തിട്ട് എന്ത് ചെയ്യാം? ക്യാപ്ചർ ഫേസ് കൊടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട വൈൽ യൂസിങ് the app എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യും, ഫേസ് ഇവിടെ ക്യാപ്ചർ ചെയ്യും. ഫേസ് ക്യാപ്ചർ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ബെനിഫിഷ്യറിയെ നേരെ നിങ്ങൾ പിടിച്ച് കഴിയുമ്പോൾ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. അവരോട് കണ്ണൊന്ന് ചിമ്മാൻ പറയുക. സ്ട്രെയിറ്റ് ഫേസ് ആക്കിയിട്ട് അവരെടുത്ത് കഴിയുമ്പോൾ I ബ്ലിങ്കിൻ്റെയും സ്ട്രെയിറ്റ് ഫേസിൻ്റെ അവിടെ രണ്ട് പച്ച ടിക്ക് വരും. ഇപ്പോൾ ഇൻറ്റു ക്രോസ് മാർക്കാണ്, അതിന് പകരം രണ്ട് പച്ച ടിക്ക് വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഡിറ്റക്റ്റ് ആവും, വെരിഫൈഡ് ആവും. ഇത്രയും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഫേസ് ക്യാപ്ചറിങ്ങിൽ വരുന്നുള്ളൂ. നമുക്ക് ബാക്ക് പോവാം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഈ ബെനിഫിഷ്യറിയുടെ eKYC മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് ആണ് ഇവർക്ക് ഫേസ് ക്യാപ്ചറിങ് മാത്രമേ വേണ്ടൂ. ഓക്കെ, ഇനി നമുക്ക് വേറൊരു ബെനിഫിഷ്യറീനെ നോക്കാം. നമ്മൾ PM ആണ് നോക്കിയത്, നമുക്കിനി LMലേക്ക് പോയി നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഡെയിലി ട്രാക്കിങ്ങിൽ പോയി നോക്കാം LMൻ്റെ കേസ്, എന്നിട്ട് ഇങ്ങോട്ട് വരാം. THR HCM എടുത്തു, നമ്മൾ LMലേക്ക് പോയി LML എടുത്ത് നോക്കാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ആ ശ്രീലക്ഷ്മി TSൻ്റെ THR അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ട, അവിടെ നീലിയാണ്. നിങ്ങൾക്കത് കണ്ട ക്ലിക്ക് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ശ്രദ്ധിച്ച. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരുടെ eKYCയും ചെയ്തിട്ടില്ല, ഫോട്ടോ ക്യാപ്ചറും ചെയ്തിട്ടില്ല. കണ്ട, നിങ്ങൾ നോക്കിയാൽ ശ്രീലക്ഷ്മി TS എടുത്തപ്പോൾ അവരുടെ THR press ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയാൽ ശ്രീലക്ഷ്മി TS കണ്ടില്ലേ? ആ ശ്രീലക്ഷ്മി TSൻ്റെ THRും eKYCയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുത്താം. അപ്പോൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഈ ശ്രീലക്ഷ്മിയുടെ eKYCയും THRും eKYCയും ഫോട്ടോ ക്യാപ്ചറിങ്ങും ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് അവിടെ THR എന്നുള്ള ഓപ്ഷൻ തെളിഞ്ഞു വന്നത്. കണ്ടില്ലേ? ഞാൻ ഒന്നുകൂടി കാണിക്കുകയാണ്. കണ്ട, നിങ്ങൾക്കത് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഓക്കെ, സോ അപ്പം നമുക്ക് എന്ത് മനസ്സിലായി? ഇവരുടെ eKYCയും ചെയ്യണം, ഫോട്ടോ ക്യാപ്ചറിങ്ങും ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്ത് പോകണമെങ്കിൽ ചെയ്ത് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് പോവുക, ബെനിഫിഷ്യറിയിൽ തന്നെ പോവുക, LMൽ പോവുക, ശ്രീലക്ഷ്മി എന്നുള്ളത് ടിക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, ശ്രീലക്ഷ്മിയുടെ പേരുമ്പോൾ തന്നെ പ്രസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ കണ്ട eKYC നേരത്തെ നമുക്ക് face capturing of the beneficiary are incomplete എന്നായിരുന്നു വന്നിരുന്നത് നേരത്തെ PML ചെയ്തപ്പോൾ. എന്തുകൊണ്ട് അവർ eKYC ചെയ്ത് വെച്ചിരുന്നു. ഇവിടെ നോക്കിയാൽ രണ്ടും ചെയ്തിട്ടില്ലേ, eKYCയും ചെയ്യണം, ഫേസ് ക്യാപ്ചറും ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ നോക്കിയാൽ eKYC and face capture for the beneficiary are incomplete. കണ്ട, ഏറ്റവും മുകളിൽ രണ്ടും ഇൻകംപ്ലീറ്റ് ആണെന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകണം. പ്രൊസീഡ് കൊടുക്കുക. ചില സമയത്ത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതായത് നോക്കിയാൽ ആ ശ്രീലക്ഷ്മിയുടെ പേര് അവിടെ വന്നു, അവരുടെ ആധാർ നമ്പർ, അവരുടെ തന്നെയല്ല ആധാർ നമ്പറിന് ലാസ്റ്റ് 4 ഡിജിറ്റേ കാണിക്കുള്ളൂ, അത് അവരുടെ ആധാർ തന്നെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. നമ്മൾ എന്നിട്ട് പ്രൊസീഡ് കൊടുക്കും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, അവരുടെ ആധാർ നമ്പർ ഇവിടെ അടിക്കും. അപ്പോൾ അവരുടെ ആധാർ നമ്പർ നമ്മൾ ചോദിച്ച് അവിടെ അടിക്കും. അതിനുശേഷം ഇവിടെ അവരെ ക്യാപ്ച അടിക്കും. കണ്ട, ക്യാപിറ്റൽ ലെറ്ററാണ് നമുക്ക് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കത് പേടിക്കേണ്ട, ലെറ്ററുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയൊക്കെ ക്യാപിറ്റലാണ് വരുന്നത്. സംഖ്യകൾ മാത്രം ശ്രദ്ധിക്കുക. കാരണം ഇതുപോലെ അടിച്ചതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ബെനിഫിഷ്യറിക്ക് ഈ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്ത ബെനിഫിഷ്യറിക്ക് OTP പോകും. ആ OTP നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ അതിൽ അലോ കൊടുക്കാനായിട്ട് പറയും. അത് അലോ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഇതിൽ കാണാം? eKYC successfully submitted. എന്തെന്ന് കാണാം? eKYC successfully submitted. പച്ച കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ട, നമ്മളവിടെ ആ ബെനിഫിഷ്യറിക്ക് OTP അവരോട് ചോദിച്ചു. നമ്മൾ ഈ പറഞ്ഞ പോഷൻ ട്രാക്കർ പ്രകാരം അവർക്ക് OTP പോവും. ആ ബെനിഫിഷ്യറിയുടെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യും? പോഷൻ ട്രാക്കർ പ്രകാരം അല്ല, ആധാർ പ്രകാരം OTP പോവും. അപ്പം പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെ ആധാറിൽ നമുക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പർ തന്നെയാണ് ആധാറിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഉറപ്പ് വരുത്തണം. എന്തെങ്കിലും കാരണവശാൽ ഇപ്പോൾ ഇതിൽ പ്രത്യേകം നിങ്ങൾ നോക്കിയാൽ ആ അവസാനം ഒരു 4 ഡിജിറ്റ് കണ്ട 9479 9479, ആ 4 ഡിജിറ്റാണ് അവരുടെ ഫോൺ നമ്പർ അവസാനിക്കുന്നത്. ആ നമ്പറിലേക്കാണ് OTP പോവുക. അപ്പോൾ അവർ ആധാറിൽ കൊടുത്ത നമ്പർ ഇത് അല്ല, ഇപ്പോൾ വേറെ സിമ്മ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ OTP കിട്ടില്ല. അതുകൊണ്ട് അവർ പറയുകയാണ് പുതിയ സിം അവരിപ്പോൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആധാറിൽ അത് അപ്ഡേറ്റ് ചെയ്യാൻ പറയണം. അല്ലെങ്കിൽ ഒരിക്കലും OTP കിട്ടില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല. ഓക്കെ, then നമുക്ക് അവർ OTP പറഞ്ഞു തന്ന OTP beneficiary പറഞ്ഞു തരുന്ന OTP നമ്മളോട് അടിക്കണു. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കണു. eKYC request successfully submitted. കണ്ട, ഇത്രയുള്ള പരിപാടി. ഈസി ആയിട്ട് നിങ്ങൾക്ക് eKYC request successfully submit ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ നിങ്ങളുടെ ആ ഒരു സ്റ്റെപ്പ് തീർന്നു. eKYCയുടെ പ്രോസസ്സ് നിങ്ങളുടെ അവിടെ കംപ്ലീറ്റ് ആയി. മനസ്സിലായോ? ഇതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫോട്ടോ ക്യാപ്ചറിങ് വരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ താഴെ കണ്ട പ്രൊസീഡ് ടു ക്യാപ്ചർ ഫോട്ടോ എന്ന് കണ്ട, അതൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യും. നോർമൽ നിങ്ങൾ എന്ത് ചെയ്യും, അതൊന്ന് ക്ലിക്ക് ചെയ്തു. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ, ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് പോയിട്ട് നമ്മൾ ഫേസ് ക്യാപ്ചറിങ് ചെയ്യും. നോർമൽ ചെയ്യുന്ന പ്രോസസ്സ് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന സംശയം എന്ന് പറയണത് Beneficiary Login ചെയ്യുന്നത് എങ്ങനെ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ബാക്ക് പോവാം. നമുക്കിനി വേറെ ഒരു കുട്ടികളുടെ കാറ്റഗറിയിൽ നോക്കാം. 6 month to 3 year എടുത്തു. ആ കുട്ടിയുടെ നമുക്കൊരു കുട്ടിയുടെ നോക്കാം. ആ കുട്ടിയുടെ നമ്മളിവിടെ ഇതിൽ പോകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ face capture for the beneficiaries incomplete എന്നാ. അപ്പോൾ എന്താ അർത്ഥാക്കണത്? അവർ eKYC ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായ? ഇപ്പം നിങ്ങളിതിൽ നോക്കി ആദ്യത്തെ കുട്ടിയാണ് നമ്മളെടുത്തത്, ആദിയ സൂരജ്. 6 month to 3 ഇയറിലെ ആദിയ സൂരജിൻ്റെ നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ face capture for the beneficiary is incomplete. അതായത് അവരെന്ത് ചെയ്തിട്ടില്ല, eKYC ചെയ്തു, ഫേസ് ക്യാപ്ചർ മാത്രമേ ചെയ്യാത്തുള്ളൂ. പക്ഷേ നിങ്ങൾ ഇവിടെ എടുക്കണതിൻ്റെ പകരം നിങ്ങൾ നേരെ THRൽ പോയിട്ട് നോക്കണമെന്ന് വിചാരിക്കുക. ഈ ആദ്യ സൂരജ് നമുക്ക് THR daily ട്രാക്കിങ്ങിൽ THRൽ പോയി നോക്കാം. ഡെയിലി ട്രാക്കിംഗ് എടുക്കുക.
നമുക്കിനി THRൽ പോയി നോക്കാം. THR bar HCM എടുത്തിട്ട് 6 month to 3 ഇയറിൽ പോയിട്ട് ആദ്യ സൂരജ് നമ്മളവിടെ കണ്ടുവല്ലോ. അതെ, ആദ്യ സൂരജ് നിങ്ങൾ നോക്കിയാൽ THR നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല. കണ്ട, ഏതെങ്കിലും ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ eKYC ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തത് ചെയ്യണമെങ്കിൽ ഇവിടെ പോയാൽ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നേരെ ബെനിഫിഷ്യറിയിൽ പോയിട്ട് ഈ പറഞ്ഞ 6 month to 3 ഇയറിൽ പോയിട്ട് ആദ്യ സൂരജ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ പ്രൊസീജിയർ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ബാക്കിയുള്ള ഫേസ് ക്യാപ്ചറിങ് പൂർത്തീകരിക്കണം. കാരണം ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കാണാം. അപ്പോൾ കണ്ട, ആക്സെപ്റ്റ് വന്നു. ഇതിവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വോയിസ് ഓവർ പ്ലേ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ക്യാപ്ചർ ഫേസ് ക്ലിക്ക് ചെയ്യാനുള്ള നീല ബട്ടൺ വരുന്നില്ല, ശരിയല്ലേ? നോക്കിയാൽ നിങ്ങൾക്ക് വരുന്നില്ല, നീല ബട്ടൺ വരുന്നില്ല. അപ്പം നീല ബട്ടൺ ആ ക്യാപ്ചർ പല ആളുകൾക്കും വരുന്ന പ്രശ്നം ഇതാണ്. ആ നീല ബട്ടൺ വരാണ്ടാകുമ്പോൾ ക്യാപ്ചർ ഫേസ് ക്ലിക്ക് ആവണില്ല എന്ന് പറയും. നിങ്ങൾ ആ പ്ലേ വോയിസ് ഓവർ കണ്ട താഴെ അത് പ്ലേ ചെയ്യ്. എന്നിട്ട് നിങ്ങൾ നോക്കിയാൽ
कृपया तस्वीर खींचते समय छाया के बिना उचित प्रकाश व्यवस्था का उपयोग करें।
ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. ഇപ്പോൾ അവിടെ ക്യാപ്ചർ ഫേസ് ഓക്കെ ആവണ കാണാം.
सादे बैकग्राउंड।
കണ്ട, നമ്മളവിടെ ആ വോയിസ് ഓവർ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ക്യാപ്ചർ ഫേസ് അവിടെ വന്നു, നീല കത്തി. അപ്പോൾ നമുക്കത് കൊടുക്കാം. കണ്ട, അതിന് ശേഷം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഐ ബ്ലിങ്കും സ്ട്രൈറ്റ് ഫേസും കറക്റ്റ് ഒരാളവിടെ വന്ന് കഴിഞ്ഞാൽ കണ്ട, ജസ്റ്റ് ഇത് ഞാൻ വെറുതെ എൻ്റെ കൈ കാണിക്കണം. ഇവിടെ ഒരാളെ നിങ്ങളെ വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ അവരുടെ ബെനിഫിഷ്യറി കേട്ടാ, ബെനിഫിഷ്യറിയുടെ I blink ചെയ്യണം, I blink ചെയ്യണം. സ്ട്രൈറ്റ് ഫേസ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ എന്താവും, രണ്ട് പച്ച ടിക്ക് വരും. പച്ച ടിക്ക് വന്ന് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വെരിഫൈ ആയി പൊക്കോളും കേട്ടാ. അപ്പോൾ ഈ പറഞ്ഞു തന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ നേരിട്ട് നിങ്ങൾക്ക് ഈ ബെനിഫിഷ്യറി തന്നെ എടുത്ത് ചെയ്യുമ്പോൾ ഈ കൺഫ്യൂഷൻ ഒഴിവാക്കാം. ഒരുപാട് പേര് പറഞ്ഞിരുന്നു THRൽ പോയിട്ട് ഞങ്ങൾ eKYC ചെയ്തു, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഫോട്ടോ ക്യാപ്ചറിങ് ചെയ്യാനായിട്ട് അതിൽ പ്രസ് ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ഓരോ ബെനിഫിഷ്യറിയുടെ ഉള്ളിൽ പോയിട്ട് നിങ്ങളെടുത്ത് ചെയ്ത് നോക്കണം കേട്ടാ. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതുപോലെ ചെയ്യുക. അതുപോലെ eKYCയും ഫോട്ടോ ക്യാപ്ചറിങ്ങും പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്ത് ഈ ഒരു നമുക്ക് തന്നിരിക്കുന്ന ആ ഡേറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, thank you.